MSN Football Talks-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് barcelona എസ്പാന്യോളയ്ക്ക് എതിരെ നടന്ന മത്സരത്തിൽ ഇന്ന് ബാഴ്സയ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്താൻ ഇന്ന് ലാമിൻ യമാലിന് കഴിഞ്ഞിരുന്നു. ഇന്ന് lamine yamal ബാഴ്സയ്ക്ക് വേണ്ടി ഒരു ഗോളും ഒരു അസിസ്റ്റും താരം ഇന്ന് നേടിയിട്ടുണ്ട്. ഇന്നത്തെ കളിയിൽ പ്ലെയർ ഓഫ് the മാച്ചുമായതും lamine yamal തന്നെയാണ്. എന്തൊരു പ്രകടനമാണ് ഈ താരം കളിയിൽ കാഴ്ചവെക്കുന്നത്. വെറും 17 വയസ്സ് മാത്രമേ ഈ താരത്തിന് പ്രായമുള്ളൂ. ഇപ്പോൾ CR7-നൊപ്പം എത്തിയിരിക്കുകയാണ് lamine yamal. എന്തെന്ന് വെച്ചാൽ സ്പെയിനിലെ ഏറ്റവും വലിയ ലീഗ് ആണ് ലാലിഗ. ഈ ലാലിഗ കിരീടം 2 തവണയാണ് ഇപ്പോൾ ലാമിൻ യമാലിന് കിട്ടിയിട്ടുള്ളത്. അത് CR7ക്കും 2 ലാലിഗ കിരീടമാണ് ഉള്ളത്. അതായത് lamine yamal 3 സീസണുകളാണ് ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത്. അതിൽ 2 തവണ ലാലിഗ കിരീടം നേടിയിട്ടുണ്ട്. എന്നാൽ Cristiano റൊണാൾഡോ റയലിന് വേണ്ടി 9 സീസണുകളിൽ കളിച്ചിട്ടും വെറും 2 ലാലിഗ കിരീടം മാത്രമേ CRന് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഒപ്പമാണ് ഇപ്പോൾ ഈ 17 വയസ്സുകാരൻ എത്തിയിട്ടുള്ളത് lamine yamal. സ്പാനിഷ് ഫുട്ബോൾ ലീഗിലെ ഏറ്റവും വലിയ ലീഗായ ലാ ലീഗിൽ Cristiano റൊണാൾഡോ നേടിയ കിരീടത്തിന്റെ എണ്ണം lamine yamal തികച്ചു. അതും വെറും 3 സീസണുകൾക്കുള്ളിൽ. പുതുമുഖമായിട്ടാണ് lamine yamal തിളങ്ങിയത്. 3 സീസണുകൾക്കുള്ളിൽ തന്നെ റൊണാൾഡോയുടെ നേട്ടം തുല്യമാക്കി barcelona യുടെ ഈ യുവതാരം ഇപ്പോൾ ഫുട്ബോൾ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. Cristiano റൊണാൾഡോ റയൽ മാഡ്രിഡിന്റെ ഭാഗമായിരിക്കുമ്പോൾ 9 സീസണുകൾ കളിച്ചു. പക്ഷേ അന്ന് അദ്ദേഹത്തിന് ലാലിഗ കിരീടങ്ങൾ 2 മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അതിലൊന്നാണ് ഇപ്പോൾ lamine yamal ഇത് തുല്യതപ്പെടുത്തിയിട്ടുള്ളത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും Subscribe ചെയ്യുക.